അസുര, എന്നും വിളിക്കണേ. നിന്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ, നിന്റെ ഗന്ധം അറിഞ്ഞില്ലെങ്കിൽ എനിക്കെന്തോ പോലെയാ. നീ ഇല്ലാതെ അങ്ങോട്ട് പോവാനേ തോന്നുന്നില്ല. പക്ഷേ എക്സാമാണ്, പോയേ പറ്റൂ. എക്സാം കഴിയേം തിരിച്ച് ഞാൻ നിന്റെ അടുത്തേക്ക് തന്നെ വരും. ചെറുതായി നിറഞ്ഞു വരുന്ന കണ്ണുനീർ കണ്ണന്റെ ഷർട്ടിലായി അമർത്തി തുടച്ചവൾ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. ആദിയെ പിരിയാൻ അവനും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എക്സാം ഉള്ളതുകൊണ്ട് ആദി നാട്ടിലേക്ക് പോയേ പറ്റൂ എന്നവനറിയാം. ഉറപ്പായി ഞാൻ വിളിക്കും പെണ്ണേ. കാരണം നിന്റെ സ്വരം കേൾക്കാതെ, നിന്നെ ഈ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാതെ നിന്റെ അസുരന് ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കണ്ണന്റെ ചോദ്യം കേട്ടതും ആദിയുടെ ചുണ്ടുകൾ വിരിഞ്ഞു. ഒന്നേന്തി അവൾ കണ്ണന്റെ നെറ്റിയിലായി ചുംബിച്ചു നിറമിഴികളോടെ അവനിൽ നിന്നകന്നു നിന്നു. എന്റെ പൊന്നാദി, ഒരു മാസത്തേക്ക് മാറി നിൽക്കുന്നതിന് ഇത്ര പട്ടിശ ഒന്നും വേണ്ട. നീ വേഗം പൊക്കോ. കണ്ണൻ അത്രയും ദിവസം സമാധാനം കിട്ടുമല്ലോ. ഷാദി പറഞ്ഞത് കേൾക്കെ അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. സത്യം പറഞ്ഞാൽ ആദി പോകുന്നതിൽ ഷാദിക്കും ജോക്കും തന്നെ നല്ല സങ്കടമുണ്ട്. അപ്പോൾ കണ്ണനും ആദിക്കും അത് എത്രമാത്രം സങ്കടം നൽകും എന്നത് അവർക്ക് മനസ്സിലാകുമായിരുന്നു. ഒരു നിമിഷം പോലും അകന്നു നിൽക്കാൻ ആഗ്രഹമില്ലാത്തവരാണിവർ. പക്ഷേ ആദിക്ക് എക്സാമും കണ്ണൻ ഓഫീസ് വർക്കും മാറ്റിവെക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഏട്ടന്മാർക്കൊപ്പം ആദി നാട്ടിലേക്ക് പോവുകയാണ്. അവളുടെ മുഖത്തെ സങ്കടം മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഷാദി ഇപ്പോൾ അവളെ ചൊടിപ്പിച്ചതും. ബാക്കിയുള്ളവർ ആദിയുടെയും കണ്ണന്റെയും സ്നേഹം നോക്കി കാണുകയായിരുന്നു. അവർക്കെന്തോ ഇവരുടെ പ്രണയം വളരെ മനോഹരമായി തോന്നി. പോവാ ആദി. അപ്പോൾ ഗൈസ് ബൈ. ഇതുപോലെ ഇടയ്ക്ക് നമുക്ക് ട്രിപ്പൊക്കെ പോയി എൻജോയ് ചെയ്യാട്ടോ. കണ്ണാ. കാർത്തി എല്ലാവരോടും യാത്ര പറഞ്ഞ് അവസാനം കണ്ണാ എന്ന് വിളിച്ച് അവനെ നോക്കി. ആ നോട്ടത്തിൽ നിന്റെ ആദിയെ ഞങ്ങൾ കൊണ്ടുപോവട്ടെ എന്ന ചോദ്യമാണ് എന്ന് കണ്ണന് മനസ്സിലായി. കാർത്തി, എന്റെ ജീവനെയാണ് ഞാൻ നിങ്ങളോടൊപ്പം അയക്കുന്നത്. എന്നേക്കാൾ നന്നായി നിങ്ങൾ അവളെ നോക്കും എന്നും എനിക്കറിയാം. എങ്കിലും പറയാണ്, ആ വീട്ടിലെ ആരും എന്റെ പെണ്ണിന്റെ കണ്ണ് നിറക്കാതെ നോക്കണം. എന്റെ ആദിയെ സ്നേഹിക്കാനാണേലും വേദനിപ്പിക്കാനാണേലും എനിക്ക് മാത്രമേ അവകാശമുള്ളൂ. നിങ്ങൾ പോലും എന്നേക്കാൾ കൂടുതൽ അവളെ സ്നേഹിക്കുന്നതും അവളെ വേദനിപ്പിക്കുന്നതും എനിക്കിഷ്ടമില്ല. കണ്ണൻ പറഞ്ഞത് കേൾക്കെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് കാർത്തി കണ്ണനെ ഒന്ന് ഹഗ് ചെയ്തു. തന്റെ അമ്മ അനുഭവിച്ച പോലെ ഒരിക്കലും തന്റെ ആദി അനുഭവിക്കില്ല എന്ന് കാർത്തിക് ഉറപ്പായി. കണ്ണന്റെ ജീവന്റെ ജീവനാണ് ആദി. അവളെ അവൻ പൊന്നുപോലെ നോക്കും എന്നത് തീർച്ച. അപ്പോൾ ഏട്ടാ ബായ്, അവിടെ എത്തിയിട്ട് വിളിക്കാം. യദുവും കണ്ണനെ കെട്ടിപ്പിടിച്ച് അവന്റെ കവളിൽ ഉമ്മ വെച്ച് ആദിയുടെ കയ്യും പിടിച്ച് നടന്നകന്നു. ആദിയൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കിയില്ല. നോക്കിയ കണ്ണന്റെ അടുത്ത് നിൽക്കാൻ കൊതിക്കുകയും നാട്ടിലേക്ക് പോവാതിരിക്കുകയും ചെയ്യുമെന്ന് മറ്റാരേക്കാളും നന്നായി ആദിക്കറിയാം.
കാർത്തിയുടെയും യദുവിന്റെയും കൈകൾക്കുള്ളിൽ ഭദ്രമായി തന്റെ കൈ ചേർത്ത് വെച്ചവൾ മുന്നോട്ട് നടന്നു. അപ്പോഴും കണ്ണനെ അകന്നു നിൽക്കുന്നതിന്റെ വിങ്ങൽ കാരണം അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നാട്ടിലെത്തിയ ആദിയെ മുത്തച്ഛനും സരിതേച്ചിയും നന്നായി സ്വീകരിച്ചു. ബാക്കിയുള്ളവർക്ക് പണ്ടത്തെ പോലെ പുച്ഛം വാരി വിതറാനോ ആക്ഷേപിക്കാനോ പറ്റാത്ത സങ്കടത്തിലാണെന്ന് തോന്നുന്നു. അവരാരും ഒന്നും മിണ്ടാതെ ഒരു മൂലക്കൊതുങ്ങി നിന്നു. ആദിയെ നോക്കാനോ അവളോട് മിണ്ടാനോ അവർ ശ്രമിച്ചിരുന്നില്ല. സരിതേച്ചി ഉണ്ടാക്കി വെച്ച ഫുഡ് ഏട്ടന്മാർക്കും മുത്തച്ഛനും കൂടെ സരിത ചേച്ചിക്കും ഒപ്പമിരുന്ന് കഴിച്ചവൾ ഏറെ നേരം അവരോട് സംസാരിച്ചിരുന്ന ശേഷം റൂമിലേക്ക് ചെന്ന് കണ്ണനെ വിളിച്ചു അവനോടും ഓരോ കഥയും പറഞ്ഞിരുന്നു കുറച്ചു നേരം പഠിച്ചും യദുവിന്റെ റൂമിലേക്ക് ചെന്ന് അവന്റെയും കാർത്തിയേട്ടന്റെയും നടുവിൽ കയറി കിടന്നുറങ്ങി. പിന്നീടുള്ള ഓരോ ദിവസങ്ങളും എക്സാമിലേക്കുള്ള കഠിനമായ പഠനത്തിലായിരുന്നു ആദി. ക്ലാസ്സിൽ പോവാത്തത് കൊണ്ട് തന്നെ ഒരിച്ചിരി ടാസ്ക് ആയിരുന്നേലും നന്നായി പഠിച്ചവൾ എക്സാമെല്ലാം പുഷ്പം പോലെ എഴുതി തീർത്തു. എന്നും എക്സാം കഴിഞ്ഞു കണ്ണനെ വിളിച്ചു എക്സാമിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുത്തു കാർത്തിക്കും യദുവിനും ഒപ്പം പോയി ഫുഡും കഴിച്ചിട്ടാണ് ആദി വീട്ടിലേക്ക് പോവല്. കണ്ണൻ അടുത്തില്ലാത്തത് അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടേലും എപ്പോഴും വിളിക്കുന്നുണ്ടല്ലോ എന്നോർത്തവൾ സ്വയം സമാധാനിപ്പിക്കും. എത്ര വലിയ തിരക്കിലാണേലും കണ്ണൻ ആദിയുടെ കോള് കണ്ടാ അപ്പോ ആ തിരക്കെല്ലാം മാറ്റിവെച്ച് അവളോട് സംസാരിക്കുമായിരുന്നു. കാരണം അവനും ആദിയില്ലാതെ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദിയും കണ്ണനും ഒന്നിച്ചതിനെക്കുറിച്ചോർക്കുമ്പോൾ ഇരുവർക്കും ചിരിയും സന്തോഷവും സങ്കടവും വരാറുണ്ടായിരുന്നു. എന്തൊക്കെയാ തങ്ങളുടെ ജീവിതത്തിൽ നടന്നേ. പക്ഷേ എല്ലാം ഇരുവർക്കും സഹിക്കാൻ പറ്റുന്നതായിരുന്നേലും അവരുടെ ജനിക്കും മുൻപ് മരണം പുൽകിയ കുഞ്ഞിനെക്കുറിച്ചോർക്കുമ്പോൾ ഇരുവരുടെയും ഹൃദയം വല്ലാതെ വേദനിക്കും. തന്നെക്കുറിച്ചറിഞ്ഞ സത്യങ്ങളേക്കാളേറെ കണ്ണനെ വേദനിപ്പിച്ചത് അവൻ കാരണമാണല്ലോ അവന്റെ കുഞ്ഞ് മരിച്ചത് എന്നായിരുന്നു. എക്സാം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി. ലാസ്റ്റ് എക്സാമിന്റെ അന്നാണ് ആദി കണ്ണനോട് അവസാനമായി സംസാരിച്ചത്. അതു കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും കണ്ണൻ തന്നെ വിളിക്കുകയോ താൻ അങ്ങോട്ട് വിളിച്ചാൽ ഫോൺ എടുക്കുകയോ ചെയ്യാറില്ല. അത് ആദിയെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. ഈ ഒരാഴ്ചയായി ആദി വളരെ സൈലന്റും കാർത്തിയോടും യദുവിനോടും പോലും മിണ്ടാതെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടലുമാണ്. കണ്ണന് എന്തു പറ്റി? അവൻ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്? അവൻ എന്താണ് തന്റെ മെസ്സേജുകൾ നോക്കാത്തത്? എന്നൊക്കെ ചിന്തിച്ച് ആദി ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മറ്റൊരു പെണ്ണിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കണ്ണൻ സ്റ്റാറ്റസ് വെച്ചതാണ് ആദി ഇന്ന് രാവിലെ തന്നെ കണ്ടത്. അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. കണ്ണൻ തന്നെ പാടെ അവഗണിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവന്റെ ശബ്ദം കേൾക്കാതെ, അവനോട് സംസാരിക്കാതെ, അവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരിക്കാതെ അവളുടെ ഉള്ളം വിങ്ങി. നേരത്തെ എണീറ്റെങ്കിലും താഴേക്ക് ചെല്ലാതെ അവൾ കണ്ണന്റെ സ്റ്റാറ്റസ് നോക്കി പൊട്ടിക്കരഞ്ഞു. കണ്ണൻ എന്തിനാണ് തന്നോട് ഇങ്ങനെ ചെയ്യുന്നത് എന്നവൾക്ക് മനസ്സിലായില്ല. ഷാദിയും ജോച്ചായനും ആരും തന്നെ ആദിയുടെ കോളോ മെസ്സേജോ ഒന്നും തന്നെ നോക്കിയില്ല.
എല്ലാവരും അവളെ തനിച്ചാക്കിയ പോലെ അവൾക്ക് തോന്നി. ബെഡിലായി കമിഴ്ന്നു കിടന്നവൾ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കെ ആരോ ഡോറ് തുറന്നത് കാണെ കണ്ണമർത്തി തുടച്ചവൾ എഴുന്നേറ്റിരുന്നു ഡോറിനടുത്തേക്ക് നോക്കി. അവിടെ പരുങ്ങി നിൽക്കുന്ന ആനന്ദിനെ കാണെ അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ? സങ്കടം ഉള്ളിലൊതുക്കിയവൾ ഗൗരവത്തോടെ അയാളെ നോക്കി. എനിക്കറിയില്ലായിരുന്നു നീ എൻ്റെ മകളാണെന്ന്. അതാ ഞാൻ അങ്ങനെ നിന്നോട് ദേഷ്യം കാണിച്ചത്. ആനന്ദ് പറഞ്ഞത് കേൾക്കെ ആദിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. എന്നോട് നിങ്ങൾ ക്ഷമാപണം നടത്തണമെന്നില്ല. ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുമല്ല നിങ്ങൾ എന്നോടും എൻ്റെ അമ്മയോടും ചെയ്തതും. എന്തായാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിട്ടുണ്ട്. അത് വെച്ച് ഞാൻ നിങ്ങളെ എൻ്റെ അച്ഛനായി കാണാൻ പോകുന്നില്ല. ഇന്ന് വരെ ഒരച്ഛൻ്റെ സ്നേഹം ലഭിക്കാതെയാണ് ഞാൻ ജീവിച്ചത്. ഇനി അങ്ങോട്ടും അങ്ങനെ ജീവിക്കാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് യാതൊരു ബന്ധവും പറഞ്ഞ് നിങ്ങളോ നിങ്ങളുടെ പെങ്ങന്മാരോ എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട. നിങ്ങളുമായി ഒരു ബന്ധം തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ അമ്മയെ വേണ്ടാത്ത നിങ്ങളെ എനിക്കും വേണ്ട. പ്ലീസ് ആദി, എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി. എൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ എനിക്കൊരവസരം തരൂ, പ്ലീസ്. ഒരിക്കലുമില്ല മിസ്റ്റർ ആനന്ദ്. നിങ്ങൾക്ക് ആ അവസരം എന്നോ നഷ്ടപ്പെട്ടു പോയി. എന്നെയോ കാർത്തിയേട്ടനെയോ യദുവിനെയോ നിങ്ങൾ ഇതുവരെ ചേർത്ത് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ടും അതിൻ്റെ ആവശ്യമില്ല. അയാളുടെ കണ്ണ് നിറഞ്ഞു തൂവുന്നത് കണ്ടെങ്കിലും ആദി അത് മൈൻഡ് വെക്കാതെ താഴേക്കിറങ്ങിപ്പോയി. മുത്തച്ഛ, കാർത്തിയേട്ടനും യദു എവിടെ? സോഫയിലിരിക്കുന്ന മുത്തച്ഛനെ കാണെ ആദി അങ്ങോട്ട് നടന്നു. അവർ ഓഫീസിൽ പോയി. അല്ല, നിനക്കെന്ത് പറ്റി? നീ കരഞ്ഞായിരുന്നോ? മുത്തച്ഛൻ തന്നെ നോക്കി ചോദിച്ചത് കേൾക്കെ വെമ്പാൻ നിന്ന കണ്ണീരിനെ പിടിച്ചു വെച്ചവൾ മുത്തച്ഛനെ നോക്കി പുഞ്ചിരിച്ചു. ഒന്നുമില്ല മുത്തച്ഛ, എനിക്കെന്തോ ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നു. ഞാനൊന്ന് അവർക്കടുത്തേക്ക് പോയി നോക്കട്ടെ. ആനന്ദ് അങ്ങോട്ട് പോകുന്നുണ്ട്. നീയും അവൻ്റെ ഒപ്പം പൊക്കോ. അതൊന്നും വേണ്ട, ഞാൻ തനിച്ച് പൊക്കോളാം. അതിന് നിനക്കങ്ങോട്ടുള്ള വഴി അറിയോ? ജസ്റ്റ് ഒരു ലിഫ്റ്റ് അടിച്ച് പോവാണെന്ന് വിചാരിച്ചാൽ മതി. തൽക്കാലത്തേക്ക് നീ അവൻ്റെ ഒപ്പം പൊക്കോ. വേഗം ചെന്ന് ചായ കുടിച്ച് റെഡിയായി വാ. ആനന്ദ് നിന്നെ വെയിറ്റാക്കും. മുത്തച്ഛൻ പറഞ്ഞതിന് എതിർത്തൊന്നും പറയാതെ ആദി മുകളിലേക്ക് പോയി. അത് കാണെ മുത്തച്ഛൻ ആനന്ദിനെ നോക്കി. ഞാൻ എൻ്റെ കൊച്ചിനെ നിന്റെ കൂടെ അയച്ചെന്ന് വെച്ച് നീ അവളെ വേദനിപ്പിച്ച ഒരു കാലത്ത് ഞാൻ നിന്നോട് ക്ഷമിക്കില്ല. പിന്നെ കുറച്ചു നേരം അവൾക്കൊപ്പം ചിലവഴിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞോണ്ടാ ഞാൻ അവളോട് നിന്നോടൊപ്പം വരാൻ പറഞ്ഞത്. തൻ്റെ അച്ഛൻ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൻ നന്ദി സൂചകമായി ഒന്ന് പുഞ്ചിരിച്ചു. അതേസമയം മുത്തച്ഛനുള്ള ചായയുമായി അങ്ങോട്ട് വന്ന നീലിമയെ കണ്ടെങ്കിലും ആനന്ദ് അവളെ ശ്രദ്ധിക്കാനേ പോയില്ല.
തന്നെ വിശ്വസിച്ചു തന്റെ ഭാര്യയായി കേറി വന്ന രാധയെ ഞാൻ യാതൊരു കാരണവുമില്ലാതെ ഈ വീട്ടിൽ നിന്നും എന്റെ മനസ്സിൽ നിന്നും ഇറക്കി വിട്ടു. അല്ല, അവളുടെ കുഞ്ഞുങ്ങളിൽ നിന്ന് പോലും ഞാൻ അവളെ അകറ്റി. അന്ന് യദുവിനെയും കാർത്തിയെയും ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കാതിരുന്നത് എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് സ്നേഹിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. പക്ഷേ നീലിമയാണ് തന്നെ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിച്ചത്. രാധയെ ഒഴിവാക്കാൻ കാരണം തന്നെ നീലിമ ആയിരുന്നു. എനിക്ക് രാധയിൽ മറ്റൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നോ ഒന്നും തന്നെ എനിക്കറിയില്ലായിരുന്നു. വർഷങ്ങൾക്കപ്പുറം ഈ വീട്ടിലെ സെർവന്റായി അവൾ കയറി വന്നപ്പോൾ പോലും അവളെ താൻ ഒരു നോക്ക് പോലും സ്നേഹത്തോടെ നോക്കിയില്ല. മുൻ ഭാര്യയായിരുന്നു എന്ന പരിഗണന ഒരു നോക്കാൽ പോലും കാണിച്ചില്ല. അതെത്രമാത്രം അവളെ വേദനിപ്പിച്ചു കാണും. ആദി, അവളെ കണ്ടപ്പോൾ ഞാൻ കരുതിയത് രാധ വേറെ കെട്ടി അവനിൽ അവൾക്കുണ്ടായ കുട്ടിയാണെന്നാണ്. അതുകൊണ്ടാണ് ആദിയോട് തനിക്ക് ഇത്ര ദേഷ്യം തോന്നിയത്. പാവം, ഒരച്ഛന്റെ സ്നേഹം ലഭിക്കാതെയാണ് തന്റെ മൂന്ന് മക്കളും ജീവിച്ചത്. ഒരു ഭർത്താവ് എന്ന നിലക്കും അച്ഛൻ എന്ന നിലക്കും ഞാൻ തോറ്റുപോയി. എന്റെ അത്യാഗ്രഹം എന്നെ ജീവിതത്തിൽ തോൽപ്പിച്ചു കളഞ്ഞു. അയാളുടെ മിഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ആദി റെഡിയായി വന്നതും മുത്തച്ഛനോട് യാത്ര പറഞ്ഞവൾ ആനന്ദിനൊപ്പം അവളുടെ സ്വന്തം ഓഫീസിലേക്ക് അവൾ ആദ്യമായി പോയി. യാത്രയിലുടനീളം മൗനം തലകെട്ടി നിൽക്കുന്നത് കാണെ ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് ആനന്ദ് ആദിയെ നോക്കി. ആദി. ആനന്ദ് വിളിച്ചത് കേൾക്കെ ഒരു ഒഴുക്കൻ മട്ടിൽ മൂളിക്കൊണ്ടവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. എനിക്കറിയാം ഞാൻ നിങ്ങളോടൊക്കെ ചെയ്തത് വലിയ തെറ്റാണെന്ന്. നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നതിലും മേലെ വലിയ തെറ്റാണെന്ന്. പക്ഷേ പറ്റിപ്പോയി. എന്റെ അത്യാഗ്രഹം കാരണം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയി. എന്നിട്ടോ എല്ലാം ഇങ്ങനെയൊക്കെ ആയി തീർന്നു. എനിക്ക് മനസ്സമാധാനത്തോടെ മരിക്കണം ആദി. എന്നോടൊന്ന് ക്ഷമിക്കുമോ നിങ്ങൾ മൂന്ന് പേരും? ഇന്നോ നാളെയോ ആയി ഞാൻ മരിക്കും. അതിനു മുന്നേ എന്നോട് ക്ഷമിച്ചെന്ന് ഒരു വാക്ക് പറയൂ എന്റെ മക്കൾ. ആനന്ദ് പറഞ്ഞത് കേൾക്കെ നെറ്റി ചുളിച്ചു ആദി അയാളെ നോക്കി. ഇന്നോ നാളെയോ ആയി മരിക്കുമെന്ന് പറഞ്ഞതിന്റെ പിന്നിൽ എന്താണ് അയാൾ ഉദ്ദേശിച്ചത് എന്നവൾക്ക് മനസ്സിലായില്ല. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അയാൾ കാറിന്റെ പിൻസീറ്റിൽ നിന്നൊരു കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അപ്പോഴും തന്നെ സംശയത്തോടെ നോക്കുന്നവളെ കാണെ അയാളൊന്നു പുഞ്ചിരിച്ചു. അത് തുറന്നു നോക്ക്. ആദിയൊന്ന് മൂളിക്കൊണ്ട് ആ കവറ് തുറന്ന് അതിലെ പേപ്പറുകളെല്ലാം പുറത്തേക്കെടുത്തു നോക്കി. അതിലെ മുന്നിലെ പേപ്പറിൽ കണ്ട കാര്യങ്ങൾ വായിച്ചെടുത്ത ആദിയുടെ ഹൃത്ത് ഒരു നിമിഷം നിശ്ചലമായ പോലെ അവൾക്ക് തോന്നി. അവളൊരു ഞെട്ടലോടെ ആനന്ദിനെ നോക്കിയതും അയാൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടൊന്നു പുഞ്ചിരിച്ചു.
1.5 വർഷമായി എനിക്കിങ്ങനെ ഒരു അസുഖമുണ്ടെന്നറിഞ്ഞിട്ട്. പക്ഷേ അറിയാൻ വൈകിയതിനാൽ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരൽ പ്രയാസമാണ് എന്നും മരണം സ്വീകരിക്കേണ്ടി വരുമെന്നും ഡോക്ടർ പറഞ്ഞു. 6 മാസമായിരുന്നു എനിക്ക് സമയം പറഞ്ഞത്. എന്നിട്ടും ഞാൻ ഇത്രയും കാലം ജീവിച്ചു. അതൊരു അത്ഭുതമായിരുന്നു ഡോക്ടർക്ക്. പക്ഷേ ഇന്നലെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ വീണ്ടും പറഞ്ഞു ഇനിയും അധിക നാൾ ജീവിക്കില്ലെന്ന്. എനിക്കുറപ്പായി ഇനി അധിക കാലമില്ലെന്ന്. കാരണം കൈകാലുകളൊക്കെ തളർന്നു ഞാനാകെ ഇല്ലാതായിട്ടുണ്ട്. മരണമടുത്ത് എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്ന പോലെ. മനസ്സമാധാനത്തോടെ എനിക്ക് മരിക്കണമെങ്കിൽ എൻ്റെ മക്കൾ എന്നോട് ക്ഷമിച്ചെന്ന് പറയണം. നല്ലൊരു അച്ഛനാവാൻ എനിക്ക് സാധിച്ചില്ലെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ അവസാന ആഗ്രഹമാണ് എൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ കുറച്ചു കാലം അവരെ സ്നേഹിച്ച് ജീവിക്കണമെന്നത്. ഇന്ന് വരെ ഒരച്ഛൻ്റെ സ്നേഹം എനിക്ക് നിങ്ങൾക്ക് തരാൻ സാധിച്ചില്ല. ഇനിയെങ്കിലും എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം. അവസാനം നിങ്ങളുടെ സാന്നിധ്യത്തിൽ ദൈവത്തിൻ്റെ വിളിക്ക് ഉത്തരം നൽകണം എനിക്ക്. ആനന്ദ് പറഞ്ഞത് കേൾക്കുന്നുണ്ടേലും ആദി തിരിച്ചൊന്നും പറഞ്ഞില്ല. ആകെ ഒരു മരവിപ്പിലായിരുന്നു അവൾ. അയാൾ എത്രയൊക്കെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അവളുടെ അച്ഛനാണ് അയാൾ. അയാൾക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്നും മരണത്തിൻ്റെ വക്കിലാണ് അയാളിപ്പോൾ ഉള്ളതെന്നും അറിഞ്ഞതും ആദിക്ക് കരച്ചിൽ വന്നു. എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും വെറുപ്പ് കാണിച്ചാലും അച്ഛനെന്നും അച്ഛൻ തന്നെയാ. പുറമേക്ക് സ്നേഹമോ സന്തോഷമോ കാണിച്ചില്ലെങ്കിലും തൻ്റെ സ്വന്തം അച്ഛൻ ആരെന്നറിഞ്ഞല്ലോ എന്ന സന്തോഷം അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. ആരോടും പെട്ടെന്ന് സഹതാപം തോന്നുന്ന, മറ്റുള്ളവരുടെ മനസ്സിലെ വേദന മനസ്സിലാക്കുന്ന ആദിയുടെ കളങ്കമില്ലാത്ത മനസ്സിന് മുറിവേറ്റ പോലെ അവൾക്ക് തോന്നി. ഇത്രയും കാലം ഇയാളെ കണ്ടെങ്കിലും ഒരു ക്യാൻസറുള്ള ആളായി ആദിക്ക് തോന്നിയിരുന്നില്ല. അമ്മയെപ്പോലെ തന്നെ അച്ഛനെയും തനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്ന സത്യം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. കണ്ണനും ഇപ്പോൾ തൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ ആദിയെ സങ്കടത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചിരുന്നു. കാർത്തിയെയോ യദുവിനെയോ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണം എന്നവളുടെ മനസ്സ് വെമ്പി. ആദി, ഇത് നിന്റെ മുത്തച്ഛനും നിനക്കും അല്ലാതെ വേറെ ആർക്കും അറിയില്ല. ആരെയും അറിയിക്കണമെന്നും എനിക്ക് തോന്നിയില്ല. അച്ഛനെയും അറിയിക്കാൻ ആഗ്രഹിച്ചതല്ല. പക്ഷേ അച്ഛൻ ഹോസ്പിറ്റലിൽ വെച്ച് ഒരു ദിവസം എന്നെ കണ്ടു. അച്ഛൻ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ എനിക്കൊന്നും പറയാതിരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അച്ഛനും ഞാനും എൻ്റെ മരണം സ്വീകരിക്കാൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. എൻ്റെ മരണത്തിൽ നിനക്കൊന്നും ദുഃഖമുണ്ടാവില്ല എന്നറിയാം. എന്നാലും പറയാ, വെറുപ്പാണേലും അവസാന നോക്ക് കാണാൻ എൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവണം. കാർത്തിയോട് പറയണം, അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ മൂത്ത മകൻ എന്ന നിലക്ക് എൻ്റെ എല്ലാ അന്ത്യകർമ്മങ്ങളും ചെയ്യാൻ. ആനന്ദ് പറയുന്നതൊന്നും ആദിക്ക് ദഹിക്കുന്നുണ്ടായിരുന്നില്ല. ആനന്ദ് മരിക്കുന്നത് കാണാനുള്ള ത്രാണി തനിക്കില്ലെന്ന് ഉള്ളിൻ്റെ ഉള്ളിന്ന് ആരോ വിളിച്ചു പറഞ്ഞത് കേൾക്കെ അവളൊന്ന് വിതുമ്പിപ്പോയി. എങ്കിലും ആനന്ദിൻ്റെ മുമ്പിൽ തോറ്റുകൊടുക്കാതെ അവൾ കണ്ണീരിനെ പിടിച്ചുവെച്ച് മിഴികൾ പുറത്തേക്ക് പായിച്ചു.
കാർ ഓഫീസിലെത്തുന്നവരെ ആദി ആനന്ദിനോട് മിണ്ടാതിരിക്കാൻ ശ്രദ്ധിച്ചു. പുറത്തേക്ക് വെമ്പാൻ കൊതിക്കുന്ന കണ്ണീരിനെ ആഞ്ഞു ശ്വാസം വലിച്ചുവിട്ടവൾ പുറത്തേക്ക് വരാത്ത വിധം ഒതുക്കി നിർത്തി. എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ദുഷ്ടനാണേലും അയാൾ തനിക്ക് തന്റെ അച്ഛൻ തന്നെയാണ്. അങ്ങനെയുള്ള അയാളുടെ മരണം താൻ എങ്ങനെ സഹിക്കും? ഇല്ല, ഇന്ന് വരെ അയാൾ തങ്ങളെ സ്നേഹിച്ചിട്ടില്ല. എങ്കിലും ജന്മം നൽകിയ പിതാവാണ് അയാൾ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും അങ്ങേര് നിഷേധിച്ചെങ്കിലും അതിന്റെ വേദന എത്ര തീവ്രമായിരിക്കും എന്ന് തനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അയാളുടെ അവസാന ആഗ്രഹം സഫലീകരിക്കാൻ താനും തന്റെ ഏട്ടന്മാരും മനസ്സ് വെക്കണം. ഏട്ടന്മാർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കണം. ആദി ആഞ്ഞു ശ്വാസം വലിച്ചുവിട്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. ആദി, നീ ഇവിടെ ഇറങ്ങിക്കോ. പാർക്കിംഗ് ഏരിയയിലൂടെ ID card ഉള്ളവർക്കേ കയറാൻ പറ്റുള്ളൂ. ഓഫീസിന് മുന്നിൽ കാറ് നിർത്തി ആനന്ദ് പറഞ്ഞത് കേൾക്കെ അവളൊന്ന് മൂളിക്കൊടുത്തു കാറിന് വെളിയിലേക്കിറങ്ങി.